കർക്കിട മാസത്തിലെ മനോഹരമായ മഴ. ഈ മഴയുടെ ശബ്ദവും സൗന്ദര്യവും ഒട്ടും ചോരാതെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരത്തെ മഴയാണ് ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറയിലൂടെ പകർത്തുന്നത്. നല്ല ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. നിർത്താതെ പെയ്യുന്ന മഴയിൽ കിണറൊക്കെ നിറഞ്ഞു കവിഞ്ഞു. കിണറിൻ്റെ അകത്തേക്ക് ഓരോ മഴത്തുള്ളി വീഴുമ്പോഴുള്ള ശബ്ദമില്ലേ, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇതിനേക്കാളും വലിയ സംഗീതം വേറെ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. ആ ഓരോ മഴത്തുള്ളി വീഴുമ്പോഴുള്ള ശബ്ദങ്ങൾ കേട്ടു നോക്കിയാൽ വല്ലാത്തൊരു രസമാണ് കേൾക്കാൻ, അല്ലേ? നാട്ടുകാരൊക്കെ പറയുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലുള്ള മഴ ഉണ്ടായിട്ടില്ലെന്നാണ്. അത്രക്കും വലിയ മഴയാണ് ഇപ്രാവശ്യം പെയ്തതെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. എന്നെപ്പോലെ ഇടയ്ക്ക് ലീവിൽ വരുന്ന ഗൾഫുകാർക്ക് ഈ മഴ എന്നത് വല്ലാത്ത മനസ്സിന് സന്തോഷം നൽകുന്ന സംഭവം തന്നെയാണ്. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒഴുകുന്ന തോടാണ്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തെ തണുത്ത വെള്ളത്തിൽ കാലിട്ട് നടക്കാനുള്ള ഒരു സുഖമുണ്ടല്ലോ, ഓ അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്താ രസം! ആഹാ! എൻ്റെ വീട്ടിലേക്ക് വരുന്ന റോഡിൻ്റെ അവസ്ഥ കണ്ട, എന്താ രസമല്ലേ? ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. എൻ്റെ മോനെ കണ്ട ഓടിക്കളിക്കുന്നേ. തേങ്ങ ഒക്കെ ഒഴുകി വരുന്നുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷെ അവർക്ക് നല്ല രസമാണ് ഈ വെള്ളത്തിലൂടെ നടന്നു പോകാൻ. പണ്ടൊക്കെ നമ്മൾ എത്ര ഇതുപോലെ വെള്ളത്തിൽ നടന്നു പോയിട്ടുണ്ടല്ലേ. സ്കൂളിൽ നിന്ന് വരുന്ന ഈ കുട്ടികളൊക്കെ കാണുമ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലം ഓർമ്മ വരുന്നു. ആ എന്താ രസം നോക്കിയാ, ആ ബാഗും തൂക്കി വെള്ളത്തിലൂടെ നടന്നു വരാനല്ലേ.
നല്ല മോന്തി മഴ നോക്കിയാ, എടുത്ത് കെട്ടിയിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇതെൻ്റെ പുരൻ്റെ ഫ്രണ്ടിലുള്ള ഒരു അരുവി ഒഴുകി പോകുന്നുണ്ട. മഴയും ആ തണുപ്പും ആസ്വദിച്ചുകൊണ്ട് ഈ സിറ്റ് ഔട്ടിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സുഖമുണ്ടല്ലോ, ഓ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.